ശ്രീ ആര്യാടൻ ഷൗക്കത്ത്, അദ്ദേഹത്തിന്റെ ഡെബ്യൂ ക്വസ്റ്റ്യൻ ആണ്. യെസ്.
സർ സർ ദേശീയപാതയെ പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട അന്തർ സംസ്ഥാന പാതയാണ് കോഴിക്കോട് നിലമ്പൂർ ഗൂഡല്ലൂർ റോഡ്. കഴിഞ്ഞ പത്ത് വർഷമായി ഈ ഇതിന്റെ ഉപരിതലം പുതുക്കാതെ ഗതാഗത യോഗ്യമല്ലാതെ കിടക്കുകയാണ്. ഇത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? മാത്രമല്ല, രണ്ടായിരത്തി പതിനാലിലെ ഡിസ്ട്രിക്ട് പ്ലാ ഫ്ലാഗ്ഷിപ്പ് ഇൻഫ്രാ ഇൻഫ്രാസ്ട്രക്ചർ പ്രോജക്റ്റിന്റെ ഭാഗമായി നാനൂറ്റമ്പത് കോടി രൂപ മുടക്കി ഇതിന്റെ പകുതി ഭാഗം തീർത്തിട്ടുണ്ട്. ബാ- ബാക്കി പണി പൂർത്തീകരിക്കാതെ പാതി വഴിയിൽ ഉപേക്ഷിച്ചു പോവുകയാണ് ചെയ്തത്. നാടുകാണി പരപ്പനങ്ങാടി റോഡിന്റെ ഭാഗമായിട്ട് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടി രൂപയുടെ പണി മാത്രം ചെയ്ത് ഭാഗികമായി ഉപേക്ഷിച്ചു പോയി. ഇത് പൂർത്തീകരിക്കാൻ എന്തെങ്കിലും നടപടിയുണ്ട്?
Yes, Minister, please. Minister.
Sir, ഇത് മലപ്പുറം ജില്ലയുമായി ബന്ധപ്പെട്ട വിഷയമാണ്. അത് ഗൗരവത്തിൽ തന്നെ പരിശോധിച്ച് മുന്നോട്ട് പോകണം.
ഈ റോഡിൻ്റെ വിഷയത്തെ നിയമസഭയിൽ ഉന്നയിച്ച ബഹുമാനപ്പെട്ട എം എൽ എ ആര്യാടൻ ഷൗക്കത്തിന് ആമുഖമായി ഒരു നന്ദി രേഖപ്പെടുത്തുക. കാരണം അത്രയും ശോചനീയമായൊരവസ്ഥയിൽ നിൽക്കുന്ന ഒരു പദ്ധതിയാണത്. നാൾ ഒരുപാടായിട്ട് അതങ്ങനെ കിടക്കുകയാണ്. നമ്മളൊക്കെ ഇലക്ഷൻ്റെ സമയത്ത് അതൊക്കെ വലിയ രീതിയിൽ ഉന്നയിച്ചൊരു വിഷയം തന്നെയാണ്. ഏതായാലും അത് നിയമസഭയിൽ താങ്കൾ ഉന്നയിച്ചു, അതിൻ്റെ ഫോളോ അപ്പും കാര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയാണ്. ആ കൂട്ടത്തിലൊരു കാര്യം ശ്രദ്ധയിൽപ്പെട്ടത്, ഇതിന് മറുപടി പറയുന്ന മിനിസ്റ്റർ ബഹുമാനപ്പെട്ട റിയാസ്, അദ്ദേഹം പറയുന്നത് ഇത് മലപ്പുറം ജില്ലയിലാണ്, പരിശോധിക്കാമെന്ന് പറഞ്ഞ് അവിടെ ഇരിക്കണ രംഗ കണ്ടത്. വേറെ വീഡിയോ കാര്യങ്ങളുണ്ടെങ്കിൽ അയച്ചു തരണം, ഞാനത് കണ്ടിട്ടില്ല. ആ ഒരു മറുപടി തൃപ്തികരമല്ല. മലപ്പുറം ജില്ലക്കാരെ സംബന്ധിച്ചിടത്തോളം അത് മലപ്പുറമാണ്, പരിശോധിക്കാമെന്ന് പറഞ്ഞിരിക്കുമ്പോൾ വല്ലാത്തൊരു ആശങ്ക ഉണ്ട്. കാരണം കാലങ്ങളായിട്ട് മലപ്പുറം ജില്ലേനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കറിയാലോ, ആരോഗ്യപരമായിട്ട്, അതേപോലെ തന്നെ വിദ്യാഭ്യാസപരമായിട്ട്, അതേപോലെ തന്നെ വ്യാവസായികപരമായിട്ട്, ജനസംഖ്യാ വർധനവിൻ്റെ ആ ഒരു സംഗതിയിലൊക്കെ ഒരുപാട് പ്രയാസകരമായൊരവസ്ഥ മലപ്പുറം ജില്ലയിലുണ്ട് എന്നുള്ളത് പലപ്പോഴായിട്ട് പല രാഷ്ട്രീയക്കാരും സമ്മതിച്ചതാണ്, അതിവിടെ ചർച്ച ചെയ്യപ്പെട്ടതാണ്. അപ്പോൾ ആ ഗണത്തിൽ മലപ്പുറം ജില്ലയല്ലേ, അത് നമുക്ക് ആലോചിക്കാമെന്ന് പറഞ്ഞുങ്ങാണ്ട് ആ കോലത്തിൽ താങ്കൾ ഇരിക്കുമ്പോൾ അതിൽ വല്ലൊരു പ്രയാസമുണ്ട്, അതിലൊരു ആശങ്ക ഉണ്ട്. അതങ്ങനെ ആയിക്കൂടാ. കാരണം എന്താണ്, ഇപ്പോൾ കുറച്ച് മാസങ്ങൾ കഴിഞ്ഞാൽ ഇവിടെ നിയമസഭാ ഇലക്ഷൻ വരാൻ വേണ്ടി നിൽക്കുകയാണ്. സ്വാഭാവികമായിട്ടും ഇതിനെ ജനങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കും, ഭരണപക്ഷത്തോട് ചോദിക്കും. ഇപ്പോൾ ആര്യാടൻ ഷൗക്കത്ത് അത് ഉന്നയിച്ചു, അതിന് കൃത്യമായ മറുപടി ഞങ്ങൾ പ്രതീക്ഷിച്ചൊരു മറുപടി എന്തായിരുന്നു? ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട മന്ത്രി എഴുന്നേറ്റ് നിന്നുകൊണ്ട് അത് ഇന്നാലിന്ന കാരണങ്ങൾ കൊണ്ട് ആ പ്രവൃത്തി ഇവിടെ തടസ്സപ്പെട്ട് നിൽക്കുകയാണ്, അത് അടുത്ത ബജറ്റിൽ അത് അവതരിപ്പിക്കും, അത് അതിന് ഇത്ര രൂപ മാറ്റിവെക്കും, ഇതൊക്കെ നമ്മുടെ മനസ്സിലുണ്ട്, പദ്ധതിയിലുണ്ട് എന്ന് പറഞ്ഞിരുന്നെങ്കിൽ എത്രയോ നന്നായിരുന്നു. പക്ഷേ ഇതൊന്നും പറയാതെ മലപ്പുറം ജില്ലയിലാണ് എന്ന് പറഞ്ഞിരിക്കുമ്പോൾ ബഹുമാനപ്പെട്ട റിയാസ് മന്ത്രി താങ്കൾ മനസ്സിലാക്കേണ്ടത് ഈ ആര്യാടൻ ഷൗക്കത്ത് എന്ന് പറയുന്ന എം എൽ എ വന്നത് നിലമ്പൂരിൽ നിന്നാണെന്നും ആ നിലമ്പൂര് മലപ്പുറം ജില്ലയിൽപ്പെട്ടതാണ് എന്നും അദ്ദേഹം ഉന്നയിച്ച വിഷയം മലപ്പുറം ജില്ലയിലൂടെ പാസ് ചെയ്യുന്ന ഒരു റോഡിനെ കുറിച്ച്, ഹൈവേയെ കുറിച്ചാണ് എന്നുള്ളതൊക്കെ എല്ലാവർക്കും അറിയാം. എന്തുകൊണ്ട് ആ പ്രവൃത്തി ഇല്ലാതെയായി, അതിൻ്റെ നിർമ്മാണമില്ലാതെയായി എന്ന് ചോദിക്കുമ്പോൾ ഉത്തരവാദിത്തപ്പെട്ട് ഇത്രയും വർഷമായിട്ട് താങ്കൾക്ക് അതിൻ്റെ ഒരു കൃത്യമായ മറുപടി പറയാൻ ഇനിയും നോക്കേണ്ടതുണ്ടോ? അത് വല്ലാത്തൊരവസ്ഥയാണല്ലോ. ഇനിയും താങ്കൾക്ക് ഒരു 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 രണ്ടോ മൂന്നോ മിനിറ്റ് അതിനെക്കുറിച്ച് സംസാരിച്ചിരുന്നുവെങ്കിൽ പോലും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത്ര സങ്കടമില്ലായിരുന്നു. അപ്പോൾ ഇത് വളരെ പ്രയാസകരമായി പോയി, ഖേദകരമായി പോയി. താങ്കൾ അതിന് മറുപടി പറയും. മാത്രമല്ല, മറുപടി മാത്രമല്ല, അത് പ്രാവർത്തികമാക്കി ഇതിവിടുത്തെ പിന്നെ ഗതാഗത പിന്നെ പ്രയാസത്തെ പരിഹരിക്കുമെന്നാണ് ഞങ്ങൾ പിന്നെ പ്രതീക്ഷിക്കുന്നത്. അത് ആ രീതിയിൽ തന്നെ ഉണ്ടാകണം. അതല്ല, അല്ലെങ്കിൽ എപ്പോഴെങ്കിലും കൊടുത്താൽ മതി എന്നുള്ള കോലത്തിലാണെങ്കിൽ അത് ഉണ്ടാവാൻ പാടില്ല. കൃത്യമായൊരു മറുപടിയും കൃത്യമായൊരു പദ്ധതിയും അത് നടപ്പിലാക്കുന്ന ഒരു പിന്നെ സംഗതിയായിട്ട് ഈ ഗവൺമെന്റിന് അതിനെ സാധ്യമാക്കാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് താങ്കളുടെ മുമ്പിൽ ആ റിക്വസ്റ്റിനെ വെച്ചു ബഹുമാനപ്പെട്ട ആര്യാടൻ ഷൗക്കത്ത് എം എൽ എയോട് താങ്കളുടെ ഫോളോ അപ്പും കാര്യങ്ങളും കൂടി ആ ഒരു വിഷയത്തിൽ ഉണ്ടാവണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ആ സങ്കടത്തെ നിങ്ങളെ മുമ്പിൽ വെച്ചു എന്ന് മാത്രം, ആ റോഡ് സാധ്യമാകുമെന്ന വലിയ പ്രതീക്ഷയോടുകൂടി നിർത്തുന്നു. നന്ദി.